ഹൃദയത്തോട് ചേർത്ത് വെക്കാം. Bombay Gold and Diamonds.
Covid കാലത്ത് വ്യാജ നെഗറ്റീവ് സർട്ടിഫിക്കറ്റ് നൽകി തട്ടിപ്പ് നടത്തിയ ലാബുടമയ്ക്ക് വളാഞ്ചേരിയിൽ മർദ്ദനമേറ്റു. അർമ ലാബുടമ സുനിൽ സാദത്തിനാണ് മർദ്ദനമേറ്റത്. വർഷങ്ങൾക്ക് മുൻപ് നടത്തിയ ബിസിനസ്സുമായി ബന്ധപ്പെട്ടാണ് സംഘം ചേർന്നുള്ള മർദ്ദനമെന്ന് പറയുന്നു. സുനിൽ വളാഞ്ചേരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്.
വളാഞ്ചേരി വൈക്കത്തൂരിലെ അർമ ലാബുടമ തൂത സ്വദേശി ഓവൻകുന്നത്ത് സുനിൽ സാദത്തിനെയാണ് ഒരു സംഘം ആളുകൾ ചേർന്ന് മർദ്ദിച്ചത്. സുനിലിനെ തടഞ്ഞുവെച്ച് മർദ്ദിക്കുകയും കുത്തിപ്പരിക്കേൽപ്പിക്കുകയും ചെയ്തു. ആക്രമണത്തിൽ തലയ്ക്ക് പരിക്കേറ്റ സുനിൽ പുറത്തേക്ക് രക്ഷപ്പെട്ടോടുന്നത് കണ്ട നാട്ടുകാരാണ് ആശുപത്രിയിലെത്തിച്ചത്. നാട്ടുകാർ തന്നെ പ്രതികളെ തടഞ്ഞുവെച്ച് പോലീസിൽ ഏൽപ്പിക്കുകയും ചെയ്തു. വർഷങ്ങൾക്ക് മുൻപ് നടത്തിയ ബിസിനസ്സുമായി ബന്ധപ്പെട്ടാണ് മർദ്ദനമെന്ന് പറയപ്പെടുന്നു. പ്രശ്നങ്ങൾ പറഞ്ഞു തീർത്തതായിരുന്നെന്നും എന്നാൽ വീണ്ടും സംസാരമുണ്ടാവുകയും അക്രമത്തിൽ കലാശിക്കുകയുമായിരുന്നെന്ന് സുനിൽ പറഞ്ഞു.
സംഭവം ഞാൻ ലാബിൽ സാധാരണ വരുന്നതാണ്. നമ്മളൊരു മെഡിസിറ്റി ക്ലിനിക് ഇട്ടിരുന്നു മറ്റേ ലാബിൻ്റെ ബാക്കിലേ. അപ്പം അതിൽ കുറച്ച് ഷെയർ ഹോൾഡേഴ്സ് ഉണ്ടായിരുന്നു. അപ്പം അതിൽ ഒരു അഞ്ച് ഷെയർ ഹോൾഡർ ഉണ്ട് മറ്റേ ആദവനാട ഭാഗത്തുള്ള. അതിൽ കോയ പറമ്പിൽ, ജാഫർ, നാദിർ, അലി, ഈ ഒരു നാലാൾക്കാരാണ് വന്നത്. അവർ സംസാരിച്ച് സെറ്റാക്കിയതാണ്. ഇപ്പോൾ നമുക്ക് ഒരു പ്രോപ്പർട്ടി ഉണ്ടായിരുന്നു, അത് അവരെ പേർക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാറിഞ്ഞിട്ടേ. അതിൽ പിന്നെ വേറെന്താ അവരൊരു വിഷയത്തിൽ സംസാരം ഉണ്ടായി, നമ്മളിതുവരെ അവരെ കോണ്ടാക്ട് ചെയ്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരമായി. പിന്നെ അവർ റൂമിലിട്ടിന്നൊന്ന് തച്ചിക്കണ്, ലാബിൻ്റെ റൂമിൽ. അപ്പം ഞാൻ അവരോട് റൂമിൽ നിന്ന് പുറത്തിറങ്ങാൻ പറഞ്ഞു. പിന്നെയും പുറത്തിറങ്ങി വീണ്ടും ഉള്ളിൽ കയറിയിട്ട് നമ്മൾ എന്തോട്ടോ ഒരു ഒരു സാധനം കൊണ്ട് ഇവിടെ തച്ചിക്കണം, അടിച്ചുക.
ലാബിലെ റൂമിൽ വെച്ചും പുറത്തും വെച്ചു തന്നെ മർദ്ദിച്ചതായി സുനിൽ പറയുന്നു. മൂന്ന് വർഷം മുൻപ് കോവിഡ് കാലത്ത് വളാഞ്ചേരിയിൽ വിദേശത്തേക്ക് പോകുന്ന ആളുകൾക്ക് കോവിഡ് പോസിറ്റീവായവർക്കും സർട്ടിഫിക്കറ്റ് തിരുത്തി നെഗറ്റീവാക്കി നൽകി തട്ടിപ്പ് നടത്തിയ ലാബാണ് അർമ ലാബ്. ചില ആളുകളുടെ സാമ്പിളുകൾ പരിശോധനയ്ക്ക് കോഴിക്കോട്ടേക്ക് അയക്കാതെയും തട്ടിപ്പ് നടത്തിയിരുന്നു. ഇതുവഴി അരക്കോടിയിലേറെ രൂപ തട്ടിയ കേസിൽ ഒന്നാം പ്രതിയാണ് സുനിൽ.